കയർ ബോർഡിൽ തൊഴിൽ പീഡനമെന്ന് ജീവനക്കാരിയുടെ കുടുംബത്തിന്റെ പരാതി. നിരന്തര മാനസിക പീഡനത്തെ തുടർന്ന് ജീവനക്കാരി സെറിബ്രൽ ഹെമിറേജ് ബാധിതയെന്ന് കുടുംബം ട്വന്റി ഫോറിനോട് പറഞ്ഞു. കൊച്ചി ഓഫീസ് മേധാവികൾക്കെതിരെയാണ് സെക്ഷൻ ഓഫീസറായ ജോളി മധുവിന്റെ കുടുംബത്തിന്റെ പരാതി. എറണാകുളം അമൃത ആശുപത്രിയിലെ വെന്റിലേറ്ററിൽ തുടരുകയാണ് ജോളി മധു.
വിധവയും അർബുദബാധിതയുമായ ജോളി മധുവിന് അവശേഷിക്കുന്നത് മൂന്ന് വർഷത്തെ സർവീസ് മാത്രം. ഇതിനിടയിലാണ് പ്രതികാര നടപടിയായി ആന്ധ്രയിലേക്ക് സ്ഥലം മാറ്റിയത്. രോഗിയാണെന്ന പരിഗണന പോലും നൽകിയില്ലെന്ന് കുടുംബം.
കൊയർ ബോർഡിൻ്റെ കോർപ്പറേറ്റ് ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ഇവർ അവിടുത്തെ ഇമ്മീഡിയറ്റ് സുപ്പീരിയർ ഓഫീസേഴ്സുമായിട്ട് ഉണ്ടായിട്ടുള്ള ചില ആ, അവരുടെ നിലപാടുകളെ ചോദ്യം ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇവർക്കെതിരെ കർശനമായിട്ടുള്ള നിലപാടുകൾ മാനേജ്മെൻറ്റ് എടുക്കാൻ നിർബന്ധിതനായതാണ് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്.
ഓഫീസിലെ തൊഴിൽ പീഡനത്തെപ്പറ്റി പ്രധാനമന്ത്രിയുടെ ഓഫീസിനും രാഷ്ട്രപതിക്കും ജോളി കത്തയച്ചിരുന്നു. ഇതിന്റെ പേരിലും പ്രതികാര നടപടികളുണ്ടായി.
മുപ്പത് വർഷത്തോളം ജോലി ചെയ്ത ഒരു സ്ഥാപനത്തിൽ ഒരു ക്യാൻസർ സർവൈവറായിട്ടുള്ള സ്ത്രീക്ക് മെഡിക്കൽ ബോർഡ് പോലും സർട്ടിഫൈ ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. ഇവർക്ക് പ്രൊലോങ്ഡ് ട്രീറ്റ്മെൻറ്റിനും ഫോളോ അപ്പിന് വേണ്ടി കൊച്ചിയിൽ തന്നെ കണ്ടിന്യൂ ചെയ്യണമെന്നും അതുകൊണ്ട് അതിനൊരു പെർമിഷൻ കൊടുക്കണമെന്നും മെഡിക്കൽ ബോർഡ് തന്നെ റെക്കമെൻഡ് ചെയ്യുന്നൊരു സാഹചര്യത്തിൽ പോലും അതൊന്നും അവ അതെല്ലാം അവഗണിച്ചുകൊണ്ട്, ഇല്ലില്ല, നിങ്ങൾ രാജാമന്ത്രി എന്ന് പറയുന്ന സ്ഥലത്ത് ടെക്നിക്കൽ സ്റ്റാഫായിട്ട് അവിടെ പോകണം, അവിടെ പോയി ജോലി ചെയ്യണം എന്ന് പറയുന്നതിൻ്റെ പിന്നിലുള്ള ഒരു കമ്പൽഷൻ തന്നെ ഇതൊരു വെഞ്ചീൻസിൻ്റെ ഒരു പാർട്ടാണ്.
ശമ്പളവും പ്രമോഷനും തടഞ്ഞുവെച്ചെന്നും ആക്ഷേപമുണ്ട്. വെന്റിലേറ്റർ സഹായത്തോടെയാണ് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ജോളിയുടെ ചികിത്സ. വിഷയത്തിൽ കയർ ബോർഡ് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. വിഷ്ണു സുരേഷ്, ട്വന്റി ഫോർ, കൊച്ചി.